കേരള ഗവൺമെൻറ് 10 പൈസ കൊടുക്കാൻ പോണില്ല, അവരിട്ട് ചെയ്യൂല. അപ്പം ഈ കേന്ദ്ര ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്തിട്ട് ആ റോഡ് നല്ലൊരു വികസനം ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയാണ്.
മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഇവിടുന്ന് ജയിച്ചു പോയി, പല വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ട്, അത് നടപ്പിലാക്കുമെന്ന് വിചാരിക്കുന്നു.
ഒരു സാധനം എന്തെങ്കിലും റേഷൻ കടയിൽ പോയാൽ മണ്ണെണ്ണ ഉണ്ടോ? ഇല്ല. പഞ്ചസാര ഉണ്ടോ? ഇല്ല. അരിയുണ്ടോ? ഇല്ല. അഥവാ ഇനി ഉള്ള സാധനത്തിന് വിരൽ വെച്ചാലോ ആ മെഷീൻ വർക്ക് ചെയ്യൂല.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതോടെ കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. തൃശ്ശൂരിലെ MP കൂടിയായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ ജനങ്ങളുടെ പ്രതീക്ഷയും ഏറെയാണ്. ഈ പ്രതീക്ഷകളിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം.
മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഇവിടുന്ന് ജയിച്ചു പോയി, പല വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ട്, അത് നടപ്പിലാക്കുമെന്ന് വിചാരിക്കുന്നു. മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ട്, പല രംഗത്തും പറഞ്ഞിട്ടുണ്ട് മാറ്റങ്ങൾ. ഇനിയെല്ലാം കാത്തിരുന്ന് കാണാത്ത പോലെ.
ആള് സുരേഷ് ഗോപി എന്തായാലും ചെയ്യുന്നതാണ് എല്ലാവരും പറയുന്നത്. നല്ല അഭിപ്രായം ആളെ പറ്റിയിട്ട് കേട്ടിരിക്കണത്. ചെയ്യും, നല്ല നടപ്പിലാക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് തൃശ്ശൂരിന്റെ സ്വപ്ന പദ്ധതിയാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളും നീക്കങ്ങളും. പിന്നെ നടക്കുന്നു വിചാരിക്കുന്നു നമ്മളൊക്കെ. അപ്പം അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ പോകണോ, എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചിലപ്പോൾ ഏർപ്പാടായിരിക്കാം ആ റോഡിന്റെ പരിപാടി. മനസ്സിലായോ? കേരള ഗവൺമെൻറ് 10 പൈസ കൊടുക്കാൻ പോണില്ല, അവരിട്ട് ചെയ്യൂല. അപ്പം ഈ കേന്ദ്ര ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്തിട്ട് ആ റോഡ് നല്ലൊരു വികസനം ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയാണ്. പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വം അല്ല കുഴപ്പക്കാർ, ഇവരാണ് കുഴപ്പക്കാരുണ്ടാക്കിയത്. പോലീസുകാരെ ചേർത്തിട്ട് ഇതിന് പോലീസുകാരെ പൂരം നടത്താൻ പോലീസുകാരെ ആവശ്യമില്ല. ഓരോ പോലീസുകാരന്റെ ചെലവ് രണ്ട് ദേവസ്വങ്ങളും കൂടെ ചേർന്നാണ് വഹിക്കണത്. മനസ്സിലായോ? ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് വരുന്നത് ഓരോ പോലീസുകാരെ. ആ പോലീസുകാരെ മുഴുവൻ ചെലവ് എവിടെയെങ്കിലും ഒരു ഉത്സവത്തിന് ഇങ്ങനെ കൊടുക്കണ്ടോ? ഒരു പള്ളി പെരുന്നാൾ കൊടുക്കണ്ടോ? അവർ സമ്മതിക്കില്ല. അതേപോലെ ഇവിടെ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ദേവസ്വം തന്നെ ഏറ്റെടുത്ത് ചെയ്യണം പൈസ. അപ്പോൾ ഈ വക കാര്യങ്ങൾ നിയന്ത്രണം അവരല്ല ചെയ്യേണ്ടത്, കുപ്പ ആഘോഷ കമ്മിറ്റിയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അദ്ദേഹം ഈ നിയന്ത്രണം കൊണ്ടുവരാൻ പോകുന്നത്. അതിനിപ്പോൾ ദാ പല സംഘടനകളുടെയും പല ദേവസ്വത്തിന്റെയും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. ഇതുകൊണ്ടൊന്നും സാധാരണക്കാരന്റെ വിഷമങ്ങൾ മാറില്ല. സാധാരണക്കാരന്റെ വിഷമങ്ങൾ മാറണമെങ്കിൽ പെട്രോളിന് വില കുറയണം. അതുപോലെ പെൻഷൻ എല്ലാ സാധാരണക്കാർക്കും കിട്ടണം. ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും ശരി, വയസ്സായ ആൾക്കാരായാലും ശരി, അവർക്ക് മരുന്ന് വാങ്ങാൻ അതിനാണ് ഈ 1600 രൂപ പെൻഷൻ കൊടുക്കുന്നത്. അത് 2000 ആക്കിയിട്ട് അത് കൊടുക്കും വേണം. അത് മുടങ്ങിക്കിടക്കുകയാണ്, മാസങ്ങളോളം മുടങ്ങിക്കിടക്കുകയാണ്. അത് പാടില്ല. പിന്നെയുള്ളതാണ് ഏറ്റവും വലിയ കീറാമുട്ടിപ്പത്തെ സിവിൽ സപ്ലൈ ആണ്. ആ സിവിൽ സപ്ലൈയിൽ ഒരു സാധനം കിട്ടുന്നില്ല.
ഒരു സാധനം എന്തെങ്കിലും റേഷൻ കടയിൽ പോയാൽ മണ്ണെണ്ണ ഉണ്ടോ? ഇല്ല. പഞ്ചസാര ഉണ്ടോ? ഇല്ല. അരിയുണ്ടോ? ഇല്ല. അഥവാ ഇനി ഉള്ള സാധനത്തിന് വിരൽ വെച്ചാലോ ആ മെഷീൻ വർക്ക് ചെയ്യില്ല. പിന്നെ വലിയൊരു കെണി കൊടുത്തിരിക്കണമെന്ന് എന്താ വെച്ചാൽ വാഹനങ്ങൾ 15 വർഷം കഴിഞ്ഞാൽ നിർത്തൽ ചെയ്യുക, അത് തെറ്റാണ്. അത് ഓരോരുത്തരും ഓരോ സ്വപ്നം. ഇവിടുത്തെ തൊഴിലാളികൾ 2-3 ട്രാവൽസ് വാങ്ങിയിട്ട് അവർ ഓടിക്കുന്നുണ്ട്, അവർ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി. ഇവിടെ തൊഴിൽ കുറഞ്ഞു. അപ്പോൾ ആ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവർക്ക് വാടക കിട്ടുന്നില്ല. അപ്പോൾ ആ വാടക എന്താ വെച്ചാൽ 15 വർഷം കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോവാണ്, ഈ വണ്ടി നാശമായി പോവാണ്, ഇനി ഒന്നിനും കൊള്ളില്ല, റീസെയിൽ വാല്യൂ ഇല്ല. അപ്പോൾ അത് 20 വർഷത്തേക്ക് നീട്ടി കൊടുത്തുകൊണ്ട് ആ ഒരു സമ്പ്രദായം നമ്മൾ കൊണ്ടുവരണം. ഹെൽത്ത് സെൻ്ററുകൾ ഇതൊക്കെ വികസിപ്പിച്ച് നല്ല രീതിയിലുള്ള ചികിത്സ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോകാണ്ട് തന്നെ ഈ ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും കൊടുക്കാൻ സാധിക്കണം.